ഇനി സുഹൃത്തുക്കളെ, നമുക്ക് ഈ ഖത്മുൽ ഖുർആൻ ഖത്മുൽ ഖുർആൻ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഇപ്പൊ പിന്നെ ആയിരത്തോളം ഖത്തം ഓതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലർക്ക് സംശയം, അതെങ്ങനെ ആയിരത്തോളം ഖത്തം, ഒരു മുപ്പതാൾ കൂടി ഓരോ ജുസ് ഓതിയാൽ ഒരു ഖത്താവുമോ? വെറുതെ ഇഷ്കാലാക്കലാണത്. മുപ്പതാളുകൾ ഇങ്ങനെ നിരന്നിരുന്നു, ഏഹ് ഒരു മുപ്പതാൾ നിരന്നിരുന്നിട്ട് ഓരോ ജുസ് ഓതി. നമുക്ക് എല്ലാവർക്കും കൂടി പറഞ്ഞുകൂടെ ഞങ്ങളൊരു ഖത്തം തീർത്തു എന്ന്? അറിയാലോ, അതിലൊരു സംശയമില്ല. വെറുതെ അങ്ങനെ ഒരു യുക്തിവാദം ഉന്നയിക്കുക മാത്രമല്ല, അത് നമ്മൾ സാധാരണയായി കണ്ടുവരുന്നതാണ് ഈ വിധത്തിൽ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്കുള്ള ഒരു അനുഭവം, ദൈവബന്ധ ദാറുൽ ഈ ഇടയ്ക്കിടെ ഖത്മുൽ ഖുർആൻ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി അത് ആഹ്വാനം കേട്ടാലും മുത്താലിമീങ്ങൾ എല്ലാം ഓടിച്ചെന്ന് ഓരോ ജ്യൂസ് എടുത്തിട്ട് ഓതി ഓതി തീർക്കും. അതുപോലെ തന്നെ അവിടെ തെഹ്ലീൽ പരിപാടിയുണ്ട്. തെഹ്ലീൽ എന്ന് പറഞ്ഞാൽ എഴുപതിനായിരം ദിക്റ് അല്ലേ, അത് പറ്റുമെന്നൊക്കെ ചെറിയൊരു ചർച്ച നടത്താം. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ആഹ്വാനം സ്പീക്കറിലെ വിളിച്ച് പറഞ്ഞാൽ മുത്താലിമീങ്ങളൊക്കെ ഓടും. ഓടിയപ്പം വലിയ ചാക്കിലുണ്ട് ഒരു ഒരു തരം ചെറിയ പോട്ടി മാതിരിയുള്ളൊരു സാധനം, അതെടുത്ത് അവിടെ വരും. പെട്ടെന്ന് എല്ലാവരും കൂടി നുള്ളി പൊറുക്കിയൊക്കെ തീർക്കും. അങ്ങനെ തീർത്താൽ നല്ല ച നല്ല പാപ്പയും ചായയും കിട്ടും. പാപ്പ എന്ന് പറഞ്ഞാൽ എടുത്ത ബന്ന്, ഇതൊക്കെ ഓർമ്മയിലുള്ളതാണ്. യഥാർത്ഥത്തിൽ അവിടെയെല്ലാമുള്ള വലിയ മഹാപണ്ഡിതന്മാരൊക്കെ അല്ലേ അതിനൊക്കെ നേതൃത്വം നൽകുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ കുറേ ആൾ കൂടി ഇരുന്നിട്ട് ഓതിയാൽ അത് ഹത്ത അല്ലാണ്ടായി പോകുന്നും ചെയ്യില്ല. അതിലൊന്നും ആർക്കും സംശയം വേണ്ട. ഇനി പിന്നെ വേറെ ഒരു സംശയം, നമ്മൾ ഇങ്ങനെ ഈ ഹത്തം തീർത്ത് അത് ഇങ്ങനെ പലരുടെയും മേലിൽ പിന്നെ ഹദിയ ചെയ്യുകയാണ്. ഏ അങ്ങനെ ആ ഹദിയ ചെയ്താൽ പിന്നെ അതവർക്ക് ലഭിക്കുമോ ഇല്ലേ? അതൊരു സംശയമാണ്. ചിലർ പാർസലാക്കാന്ന് പറഞ്ഞിട്ട് കളിയാക്കലെല്ലാം ഉണ്ട്. അതവർക്ക് ലഭിക്കുമോ അല്ലെ? ഒരു സംശയമാണത്. എന്നാൽ അത് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയത്തിനും ഇടയില്ല. എല്ലാവരും സമ്മതിക്കുന്നതാണ് ആ കാര്യം. പിന്നെ അത് നമുക്ക് ഞാൻ ആ വിഷയം നീട്ടുന്നില്ല. പിന്നെ ഇതിപ്പോ നമ്മളിത് ചോദിക്കേണ്ടത് ആരോടാ ചോദിക്കേണ്ടത് ഇത് കിട്ടുമെന്നുള്ളത്? ഖുർആനിൽ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാസ അല്ലേ? ചിലർ പറയലുണ്ട് അത് ഓതിയിട്ട് ഒന്നും കിട്ടൂല. അത് പറഞ്ഞ അള്ള തന്നെ പലതും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മരിച്ചുപോയ ആളുകളുടെ പേരിൽ. അപ്പൊ ഈ ആയത്തിന്റെ മയന എന്താണ്? ആ ആയത്തിന്റെ മയന നമ്മ ആരോടാ ചോദിക്കണ്ടേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ മയ്യത്തിന്റെ മരിച്ചുപോയവരുടെ മേലെ സദക്ക ചെയ്താൽ കൂലി കിട്ടുമോ എന്ന് പോയിട്ട് ചോദിക്കുകയുണ്ടായി. ആ ചോ ആ ചോദ്യം സഹീഹ് മുസ്ലിം മൂന്നാം വാള്യം ആയിരത്തി നാനൂറ്റി അമ്പത്തി നാലാമത്തെ പേജിൽ കാണാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഭിക്കൂന്ന് പറഞ്ഞു. പിന്നെ ഹജ്ജ് ഉംറ അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അത് ലഭിക്കൂന്ന് പറഞ്ഞത് Bukhari, Muslim, Tirmidhi, Abu Dawud, Ibn Hibban, Darimi, Ahmad റളിയല്ലാഹു അൻഹു ഇവരെല്ലാം റിവായത്ത് ചെയ്ത ഹദീസുണ്ട്. ആ ഹദീസ് മുമ്പിലുണ്ട്, നീണ്ടുപോ വായിച്ചാൽ. പിന്നെ നോമ്പ്, ആ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അതിന് ലഭിക്കും എന്ന് വ്യക്തമായി പറഞ്ഞത് സഹീഹ് ബുഖാരി, മുസ്ലിം, തിർമദി, അബൂദാവൂദ് ഇതിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഈ മരിച്ചുപോയവരുടെ കുറിച്ച് അവരുടെ നേർച്ച വീട്ടിയാൽ വീടുമോ? ഓ, അത് വീടും എന്ന് പറഞ്ഞതായി സഹീൽ ബുഖാരിയിൽ നമുക്ക് കാണാം. പിന്നെ മരിച്ചുപോയവരുടെ മേൽ ഇത്ക്ക് ചെയ്താൽ അത് മരിച്ചുപോയവർക്ക് ലഭിക്കുമോ? അത് ലഭിക്കും എന്ന് വ്യക്തമായി പറഞ്ഞത് നമുക്ക് മുഅ്ജമുൽ കബീറിൽ കാണാൻ സാധിക്കും. പിന്നെ ഈ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ ലഭിക്കുമോ? ആ ഹദീസ് മാത്രം ഓതാ. അം മഅഖബിൻ അൻ മഅഖലബിൻ യസാർ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും. മരിച്ചുപോയ ആളുകളുടെ പേരിൽ യാസീൻ ഓതണം. ഇന്ത മൗത്താക്കുന്നല്ല, അത് വേറെ ഹദീസ് ഉണ്ട്, മരിച്ച ആളുടെ അടുക്കൽ വെച്ച് ഓതുന്നത്. അപ്പൊ ഇത് ഹാക്കിമിന്റെ മുസ്തദ്രക്കിൽ അതുപോലെ അബൂദാവൂദ് ഒക്കെ റിവായത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സംശയം വരും, ഇത് നമുക്ക് ഹദീസല്ലേ, അത് പിന്നെ ആ ഹദീസ് മനസ്സിലാക്കിയവരെന്ത് പറയുന്നു? അപ്പൊ ഈ ഹദീസ് വേണ്ട പോലെ മനസ്സിലാക്കിയ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആളുകളാണ് ആര്? നാല് ഇമാമുകൾ. ആ നാല് ഇമാമുകളിൽ ഇന്ദല്ല ഹനാഫി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വ്യക്തമായി ഹനഫി മദ്ഹബിലുള്ള കിതാബുകളിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. മാലിക് മദ്ഹബിൽ അതും കിട്ടുമെന്ന് പറയുന്നു. പിന്നെ ഷാഫി മദ്ഹബിൽ അതും ലഭിക്കും എന്ന് പറയുന്നു. വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഷറഹുൽ മുഹദ്ദബിൽ അഞ്ചാം വാള്യം മുന്നൂറ്റി പതിനൊന്ന് പേജ് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഹംബലി മദ്ഹബിൽ അതും ലഭിക്കുമെന്ന് പറയുന്നു. ഇതൊക്കെ മദ്ഹബുകൾ. എന്നാ ഈ മദ്ഹബിന്റെ ഇമാമുകൾ അവര് പറഞ്ഞ പോരാ എന്ന് പറയുന്ന ആരെങ്കിലും ചിലപ്പോൾ ഉണ്ടായേക്കും. അത് മദ്ഹബിന്റെ പുറത്തുള്ള ആൾ, എല്ലാവരും അംഗീകരിക്കുന്ന ആളാണ് ആര്? ഇബ്നു തൈമിയ. ഇബ്നു തീമിയോട് ചോദിച്ചു. അദ്ദേഹം അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് തസീലു ഇലൽ മയ്യിത്തി ഖിറാഅത്തു അഹ്ലിഹി വ തസ്ബീഹുഹും വ തക്ബീറുഹും വ സാഹിർ വസായിറു ദിക്രിഹിം ലില്ലാഹി തആല ഇദാ അഹ്ദൂഹു ഇലൽ മയ്യിത്തി. അങ്ങനെ ഓതിയിട്ട് മയ്യത്തിലേക്ക് ഹദിയ ചെയ്താൽ ലഭിക്കുമെന്ന്. അത് ഇബ്നു തൈമിയയുടെ ഫതാവ ഇരുപത്തിനാലാമത്തെ വാല്യം മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിൽ കാണാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, ഇബ്നു തൈമിയയോട് ഉള്ള ചോദ്യവും അതിന് മറുപടിയും ഒരുപാട് ചോദ്യങ്ങളും അതിനൊക്കെ അദ്ദേഹം പറഞ്ഞ മറുപടിയുമുണ്ട്. അവസാനം ഇബ്നു തൈമിയയുടെ ഒരു ചോദ്യം വന്നു. സുഇല ഇബ്നു തൈമിയത്ത അമ്മൻ ഹല്ലല സുബ്ഈന അൽഫ മറത്ത് ഒരുത്തൻ എഴുപതിനായിരം ദിക്റ് ചൊല്ലി. ഇപ്പം നമ്മൾ ചെയ്യുന്നതാണല്ലോ. അത് പറയലെന്താണ്? അത് കേരളക്കാർ ചിലർ ചെയ്യുന്ന പരിപാടിയാണ് എന്നാ പറയല്. ഇത് ഇബ്നു തൈമിയോട് ചോദിക്കണമെങ്കിലും മൂപ്പര കാലത്ത് വേണ്ടേ? അപ്പൊ ഇബ്നു തൈമിയോട് ചോദിച്ചു ആ എഴുപതിനായിരം ദിക്റ് ചെല്ലുന്നതിനെ കുറിച്ച്. എന്നിട്ട് വാഹിദാഹുലിൽ മയ്യത്തി, എന്നിട്ട് മയ്യത്തിലേക്ക് ഹദിയ ചെയ്യുകയും ചെയ്തു. എന്നാൽ യക്കൂനു ബറാഅത്തുൽ മയ്യത്തി മിനന്നാരി, അത് നരകത്തെ സംബന്ധിച്ച് തൊട്ട് ഈ പിന്നെ ആ മരിച്ചുപോയ ആളുകൾക്ക് വിമുക്തി ലഭിക്കുമെന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഇദാ ഹല്ലലൽ ഇൻസാനു ഹാകദ സബ്ഊന അൽഫൻ ഔ അഖല്ല ഔ അക്സറ വ ഉഹ്ദിയത്ത് ഇലൈഹി നഫഅല്ലാഹു തആല ബിദാലിക. അത് എഴുപതിനായിരം ആകട്ടെ, അതിൽ താഴെയാകട്ടെ, അധികമാകട്ടെ, എത്രയായാലും തിരക്കേടില്ല. അങ്ങനെ ചെയ്ത് ഹദിയ ചെയ്താൽ അത് മയ്യത്തിന് ലഭിക്കും എന്ന് അദ്ദേഹം വ്യക്തമായി രേഖപ്പെടുത്തിയത് എന്തെങ്കിലും പറയുകയല്ല. അദ്ദേഹത്തിന്റെ ഫത്താവ ഇരുപത്തിനാലാമത്തെ വാള്യം മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ പേജിൽ കണ്ടെത്തിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അല്ലൈസല്ലിൻസാനി ഇല്ലാ മാസ എന്ന് പറഞ്ഞതിന്റെ വായന പിന്നെ ആ പിന്നെ ആയത്തിന്റെ മുമ്പത്തെ ആയത്തും പിന്നെ ആയത്തും ശ്രദ്ധിച്ച് ഓതിയാൽ മതി. ഇനി വേണമെങ്കിൽ അതിന്റെ തഫ്സീറുകളും ഒക്കെ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സംശയവും ആർക്കും വേണ്ട. നമ്മുടെ ഈ പരിപാടിയിൽ എല്ലാ കക്ഷികൾക്കും സംബന്ധിക്കാവുന്നതാണ്.
വരക്കൽ തങ്ങൾ എന്ന മഹാൻ ജന്മം നൽകിയ പ്രസ്ഥാനം. വാടാമലരായി മലനാട്ടിൽ പുണ്യസമസ്തയൊരാസ്ഥാനം.